ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ തുടക്കമായി. ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ MT Vasudevan Nair അധ്യക്ഷനായി. രാവിലെ തുഞ്ചൻ കൃതികളുടെ പാരായണത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുഞ്ചൻ അനുസ്മരണ പ്രഭാഷണം C Radhakrishnan നിർവഹിച്ചു.
സ്വരൂപായ നിത്യം നമോ നമഃ. അമ്മയായ ഭൂമിക്ക് പ്രണാമം, ഭൂമിയുടെ പിതാവായ സൂര്യന് പ്രണാമം.
ഈ തുഞ്ചനുത്സവത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. പലതരം പ്രശ്നങ്ങളുണ്ടായാലും അതിനെ മറികടന്ന് നമ്മൾ വീണ്ടും ഈ ഉത്സവത്തിന്റെ കൊടി ഉയരുകയാണ്.
വൈകിട്ട് 4 മണിക്ക് കോഴിക്കോട് ആകാശവാണിയുടെ നേതൃത്വത്തിൽ കവി സമ്മേളനം നടക്കും. പുസ്തകോത്സവം, സെമിനാറുകൾ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കുന്നുണ്ട്. ഉത്സവം 17-ന് സമാപിക്കും.